അതിൻ്റെ കണ്ണും ഒരു മുഖമൊക്കെ ഉണ്ടോ? അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും John p Techs മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതേ നമ്മൾ നിൽക്കുന്ന നമ്മുടെ തോട് കണ്ടോ? ഈ ബാക്കി കാണുന്നതാണ് നമ്മുടെ തോട്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കി കാണുന്നതാണ് ഞങ്ങളുടെ വീട്. ഇന്ന് വീഡിയോ എടുക്കുന്നത് ജിത്തുവാണ്, നമ്മുടെ മൂത്ത പുത്രനാണ്. വീഡിയോ എടുത്തു തരാമോ?
ആ.
എന്നാ ബാ. അപ്പം നമ്മൾ ആ വരുവാ വരുവാ ആ ഇല്ല ഇല്ല ചൂടാക്കി വെക്കാം, ഞാൻ വരുന്നു. ഫുഡ് കഴിക്കാൻ വേണ്ടി വൈഫ് വിളിച്ചുകൊണ്ടിരിക്കുവാണേ. ആ ചെറിയ ഗ്യാപ്പിനകത്ത് ഈ നമ്മുടെ മീൻ, നമ്മുടെ പരൽമീൻ എന്തി? നമ്മൾ പരൽമീനിനെ പിടിച്ചിട്ട് വലിയൊരു പരൽമീനെ പിടിച്ച് അതിനെ മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഒരു പീസാണ് നമ്മൾ ഇടുന്നത്. അപ്പം നമ്മൾ ഇടാൻ ഇത് വന്നേക്കളെ ആ ഉണ്ടല്ലോ. അപ്പം മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല ഈ പൊത്തുകൾ കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? അതുപോലെ തന്നെ ഈ പാറയുടെ ഈ ഗ്യാപ്പ് കണ്ടോ, ഈ ഗ്യാപ്പ് ഈ പൊത്തിനകത്തൊക്കെ അത്യാവശ്യം ആരകനും ബ്ലാഞ്ചിനൊക്കെ ഇരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ചൂണ്ടിട്ട് നോക്കാം. അപ്പോൾ നീ ഒന്ന് വീഡിയോ എടുത്ത് സഹായിക്കണടാ. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. കണ്ടു നോക്കിയിട്ട് ലൈക്ക് ചെയ്തേക്കണേ, ഒന്ന് ഷെയർ ചെയ്തേക്കണം മച്ചാനെ. നമ്മളൊരു പരലിൻ്റെ കട്ട് ചെയ്ത് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തൊരു പീസാണ് ഞാൻ എടുത്തേക്കുന്നത്. കണ്ടോ, നമുക്ക് ഇതുവഴി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കയറ്റി പുറത്തിറക്കണം. കണ്ടോ, ഈ ഒരു ലെവല്. ഇനി നമുക്ക് ഓർക്കാം. മീന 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 മീന.
മുഷി മുഷി മുഷിയല്ല, ബ്ലാഞ്ഞിൽ.
ബ്ലാഞ്ചിൽ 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 വരൂ സഹോദരൻ. കണ്ട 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 മോനെ, ഈ മീൻ പിടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. ഇത് കണ്ട, ഇത് കണ്ട പൊന്നു മോനെ, ഇതാണ് ബ്ലാഞ്ഞിൽ. ഇതോ അതിൻ്റെ കണ്ണും ഒരു മുഖമൊക്കെ ഉണ്ടോ? ഇത് കണ്ട കൂട്ടുകാരെ, അതെ കണ്ട കണ്ടല്ലോ, ഇവൻ്റെ കഴുത്തേൽ എന്താ ഇത് കണ്ടോ, കെട്ടി ഉരുക്കി ലോഹാക്കി കളഞ്ഞു. ഏകദേശം അവൻ ചത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ പിടിക്കുന്നത്. അല്ലെങ്കിൽ ദേഹത്തിൻ്റെ നെയ്യ്, ഇതിൻ്റെ ഈ കൊഴുപ്പ് കണ്ടോ, ഇതിൻ്റെ പുറത്തിരിക്കുന്നതൊക്കെ ഈ നെയ്യാണ്. ഈ ഒരു കൊഴുപ്പ് പോലെ വരുന്ന ഫുള്ള് നെയ്യ്. ഇത് ദേഹത്തിന് കയ്യെ കയറി ചുറ്റി കയ്യേലെ രോമത്തിലൊക്കെ പറ്റി കഴിഞ്ഞാൽ പിന്നെ ആ കൊഴുപ്പ് പോകത്തില്ല. അവൻ്റെ ആ തല വായ കാണിച്ചു കണ്ടോ കണ്ടോ, ഇപ്പം തന്നെ തന്നെ കെട്ടി കുരുക്കിയതാണ് കണ്ടല്ലോ. ഇതിന് മുമ്പ് ഒരാരകനെ പിടിക്കുന്ന വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആരകൻ ഇതേപോലെ തന്നെ കെട്ടി കുരുക്കി ഒരു കല്ലിൻ്റെ അടിയിൽ കൂടെ പോയിട്ട് മറ്റൊരു കല്ലിൻ്റെ അടിയിൽ കൂടെ ഇപ്പുറത്ത് വന്നു. അത്രയും സമയം കൊണ്ട് ആ ചൂണ്ട ഇതുപോലെ കെട്ടി കുരുക്കി അത് എടുത്ത സമയത്ത് അത് ചത്തുപോയി. എടുത്ത സമയത്ത് അത് അനക്കമില്ലാതെ നടക്കുമായിരുന്നു. അതിനാണ് ആൾക്കാർ പറഞ്ഞത് ജീവനില്ലാത്ത ചത്ത മീനിനെ കൊരുത്തിട്ടിട്ടാണോ വീഡിയോ ചെയ്യുന്നത്. ചത്ത മീനല്ല, അത് ഒത്തിരി ടൈം എടുത്തുകൊണ്ടാണ്, ഒരുപാട് അത്രയും ടൈം നമുക്ക് വീഡിയോ ഒക്കെ കാണിക്കാൻ പറ്റത്തില്ല. കുറേ സമയം എടുത്തിട്ടാണ് ആ കല്ല് വലിച്ചിളക്കി അതിനടിയിൽ നമ്മൾ ആ മീനെ പൊക്കിയെടുത്തത്. അപ്പോഴത്തേനും അത് ചത്തുപോയി. ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഈ നെയ്യ് പിള്ളേർക്ക് അങ്ങോട്ട് വാർത്തങ്ങോട്ട് കൊടുക്കണം. ഇതെടുത്തു ഓടാ കണ്ടോ, ഇത് ശരിക്കും ചത്തിട്ടൊന്നുമില്ല. കണ്ടല്ലോ, കടയ്ക്കുന്നുണ്ടോ, കണ്ടോ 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 ഓ കണ്ടോ, ഇങ്ങനെയാണ് ഇത് കെട്ടിടുന്നത്. കണ്ടോ കണ്ടോ, നമ്മൾ കെട്ടുന്നതിനെക്കാട്ടി വൃത്തിയായിട്ട് ചൂണ്ടയാണ് കെട്ടിത്തരുന്നത്. കണ്ടല്ലോ. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്തേക്കണേ കൂട്ടുകാരെ.
കണ്ടിട്ടെ.